നിങ്ങളിപ്പോ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോഴും അവള് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ സമയം കണ്ടെത്തും, നിങ്ങളോട് സ്നേഹവുമുണ്ട്. കാരണം വീട്ടുകാരുമായിട്ട് പ്രശ്നമുള്ളപ്പോൾ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഉണ്ട് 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 അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്. സ്നേഹമില്ലെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ആ കുഞ്ഞിന് എന്നോട് സ്നേഹമില്ലെന്ന് ഞാൻ ഒ- ഒരിടത്തും ഞാൻ പറയത്തില്ല. എന്നോട് ഭ്രാന്തായിരുന്നു, തിരിച്ച് എനിക്കും ഭ്രാന്തായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്തോ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇവര് പറയുന്ന കണക്ക് ഞാനൊരു മാനസിക, ഞാൻ അവളെ അത്രയ്ക്ക്, എനിക്ക് അവളെ ഉള്ളൂ, എനിക്ക് അവളോട് അത്രയ്ക്ക് എനിക്ക് ഒരു ഒരു
ഈ മരണം ഇപ്പൊ സൂയിസൈഡ് ആണെന്നാണ് സംശയിക്കുന്നത്. അപ്പം എന്താ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്?
അവൾ.
ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. കൊല്ലത്ത് അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി ഷാർജയിൽ ഹസ്ബൻഡിന്റെ ക്രൂര പീഡനം കാരണം ആത്മഹത്യ ചെയ്തത്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും ഓരോ ഡിസ്കഷനും ചർച്ചയും കാര്യങ്ങളും വീഡിയോയും വോയിസും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് ആ വൃത്തികെട്ടവൻ്റെ വീഡിയോ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ വീഡിയോയിൽ ഭർത്താവിൻ്റെ ഒരു മുഖം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഭർത്താവിൻ്റെ മുഖം അവിടെ കിടക്കട്ടെ. ഭർത്താവ് ഭർത്താവിനെ അങ്ങോട്ട് തേച്ച് കുളിപ്പിച്ച് ന്യായീകരിച്ച് ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, അതുല്യയുടെ സ്വന്തം ആത്മാർത്ഥ പുരുഷനാണ് ഞാൻ, അവൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നറിയില്ല, അവളാണ് എന്നെ കൂടുതൽ ഉപദ്രവിക്കുന്നത്, ഇങ്ങനെ എന്തൊക്കെയോ എൻ്റെ അമ്മേ തലകുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തലകുത്ത് കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ. അതിന് മുമ്പ് നമ്മുടെ അതുല്യയുടെ ഒരു വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ആദ്യം ആ വോയിസിലോട്ട് പോകാം.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ. അയാളെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല. സൂസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
വ്യക്തമായിട്ട് ആ പെൺകുട്ടി ഇതിൽ പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കടുത്തമായ ശാരീരിക മാനസിക പീഡനം ആ കുട്ടി അനുഭവിച്ചു എന്നുള്ളത്. ആത്മഹത്യ ചെയ്യാൻ പോലും എന്നെക്കൊണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ ഓഡിയോ ആണത്. ഞാൻ എൻ്റെ അമ്മേനോടും എൻ്റെ വീട്ടുകാരോടും സംസാരിക്കുന്നത് വരെ കമ്പിളിപ്പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നാണ്. അത്രയ്ക്ക് പ്രശ്നങ്ങൾ ഈ കുട്ടി അനുഭവിച്ചിട്ടുണ്ട്. ബാക്കി വീഡിയോ എനിക്ക് ഈ വീഡിയോ ഇതിൽ കാണിക്കാൻ പറ്റില്ല, ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. പറ്റുകയാണെങ്കിൽ ഞാൻ ഈ സൈഡിലൊന്ന് കൊടുക്കാം. എന്താവും ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോൾ എന്നുള്ളത് എനിക്കറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇയാളുടെ ഈ ആറ്റിറ്റ്യൂഡ് ആലോചിക്കുക. കസാര പൊക്കി ഒരു പെണ്ണിനെ അടിക്കാൻ വരുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ആൻഡ് അയാളുടെ ഒരു വൃത്തികെട്ട ഡയലോഗ് നിങ്ങൾക്ക് ഇതിൽ കേൾക്കാൻ പറ്റും.
ഇതൊക്കെ കാണിച്ച ഈ ഒരൊറ്റ ആക്ഷനിൽ കൂടെ മനസ്സിലാവും ഇയാളുടെ ഒരു പെരുമാറ്റം. ഇതിൻ്റെ കൂടെ ഒരു ബെഡ് കടന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, എനിക്കതിൽ കാണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കാണിക്കാൻ താല്പര്യമില്ല. ഇങ്ങനത്തെ കുറേ വീഡിയോ ഉണ്ട്. ഇതിൽ കൂടെ കറക്റ്റ് അറിയാം ഇയാൾ ലഹരിക്ക് അഡിക്റ്റാണ്. കള്ള് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ലഹരി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ലഹരി അധികമായി ഉപയോഗിച്ച ഒരു മനുഷ്യൻ്റെ സ്വഭാവവും ജീവിത രീതിയും കംപ്ലീറ്റ് മാറ്റും. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതിയിൽ വന്ന മാറ്റം കാരണമാണ് ഇയാൾ എന്ത് ചെയ്തത്, ഈ ലേഡീനോട് ഇങ്ങനെ പെരുമാറിയത്. നല്ല രീതിയിൽ ഫിസിക്കലി ഈ പെർട്ടിക്കുലർ ലേഡീനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടി ഇതിനു മുമ്പും കേസ് പോയിട്ടുണ്ട്, ഇതിനു മുമ്പും കോടതിയിൽ കേസ് നടന്നാൽ തെളിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പെൺകുട്ടിയുടെ വോയിസും കേട്ടാൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരൊറ്റ ചെങ്ങായി കാരണമാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ളത്. എന്നാൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ വൃത്തികെട്ടവൻ വന്നിട്ട് അങ്ങ് കള കുള കുളു കുളാന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. നമുക്കതിൽ ഓരോ ഭാഗങ്ങളും കറക്റ്റായി നോക്കിയിട്ട് അങ്ങ് വിശകലനം ചെയ്യാം.
അവര് പറയുന്നത് ഞാൻ ഒരു സ്ത്രീധനമോഹിയാന്നുള്ളത്. സ്ത്രീധനമോഹിയാന്നുള്ള എനിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഞാൻ എന്റെ കമ്പനി ഇപ്പം സാലറി വാങ്ങിക്കുന്നത് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ആ എനിക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി നാൽപ്പത് വയസ്സായി, ഞാൻ വയ്യാത്തവനാണ്, എപ്പോ വേണമെങ്കിലും തീരാവുന്നവനാണ്, എപ്പോ വേണമെങ്കിലും ആരെയും ക്ഷയിക്കാവുന്നവനാണ്. എന്നിട്ട് പോലും എനിക്കൊരു അഞ്ച് പൈസ എന്റെ അക്കൗണ്ടിലില്ല. എനിക്ക് അല്ലല്ല, എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവളേ ഉള്ളൂ എന്റെ ജീവിതത്തിൽ. എന്റെ പെറ്റമ്മയോട് പോലും ഞാൻ സംസാരിക്കാറില്ല. എന്റെ സഹോദരനുണ്ട്, മൂത്താൾ മരിച്ചു, രണ്ടാമത്തെ ആള് ഞാൻ അവൻ എന്നെ മെസ്സേജ് അയക്കാറ് പോലുമില്ല, ഞാനും മെസ്സേജ്
എന്നാ പിന്നെ ഈ ഒരു ദുരിതം ഒഴിവാക്കിക്കൂടായിരുന്നു നിങ്ങൾക്ക് സംസാരിച്ചിട്ട് ആരോടെങ്കിലും?
സംസാരിക്കാൻ എനിക്ക് സംസാരിക്കാൻ അവളേ ഉള്ളൂ. എനിക്ക് മൂന്നാമതൊരു പേഴ്സൺ ഇല്ലായിരുന്നു, അത് എനിക്കില്ലായിരുന്നു.
അല്ല, വേ- വേറൊരാളുമായി ബന്ധുക്കളുമായിട്ട്
അത് അതാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയം. ഇപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ചോദിക്കുന്നു അവൻ അങ്ങനെയുള്ള ആളല്ല, അവൻ എന്തോ പറ്റിയേ. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ശരിയാണ്, എനിക്ക് എന്റെ സങ്കടങ്ങൾ പറയാൻ വേണ്ടിയോ എന്റെ വിഷമങ്ങൾ പറയാൻ വേണ്ടി എനിക്ക് ഇതാണ് പ്രശ്നം, ആ കുഞ്ഞിനെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന പറയാൻ വേണ്ടി ആരുമില്ല. ഉള്ളത് അനിയത്തിയാണ്, അത് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരോട് അത്ര നല്ല ഇതിലുമല്ല. ഇതാണ് സംഭവിച്ചത് എന്റെ ജീവിതത്തിൽ. അവള് ഭയങ്കരമായിട്ട് റിലാക്സ് ആയിക്കൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു ഗ്രൂപ്പിലേക്കാന്ന് തോന്നുന്നു. ഗ്രൂപ്പിലെ പിള്ളേരൊക്കെ ആയിട്ടാണ് അവൾ കുറച്ചൊക്കെ കുറച്ചുകൂടെ ഇതായിക്കൊണ്ടിരുന്നതെന്നുള്ളൂ. സംസാരിക്കായിരുന്നു. ഞാൻ പറഞ്ഞാണ്, ഞാൻ പല പ്രാവശ്യം അവള് പോകണം പോകണമുള്ള മൈൻഡിക്കും ഞാൻ പിടിച്ചു പിടിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ അവള് ബാഗൊക്കെ എടുത്തു പുറത്തിറങ്ങി. ഞാൻ ഓടിപ്പോയി പിടിച്ച് പൊക്കിയെടുത്ത് ഞാൻ ബലം പ്രയോഗിച്ച് കൊണ്ടുവന്ന് കാല് പിടിച്ചു, കാല് വീണു. അവളെ ചെയ്യരുത് ചെയ്യരുത്. എന്നാലും അവള് പറഞ്ഞു, ചേട്ടാ നമ്മൾ ശരിയാവത്തില്ല, എനിക്ക് പോണം എനിക്ക് പോണം എനിക്ക് പോണം ആയിരുന്നു.
അപ്പൊ അങ്ങനെ വിട്ടുകൊടുക്കുന്നതായിരുന്നില്ലേ നല്ലത്?
പിന്നെ എനിക്കാരാ ഉള്ളത്?
വ്യക്തി പറയുന്ന ഈ സ്റ്റോറിയിൽ പുള്ളിയുടെ ഫേസിൽ ഒരു സത്യസന്ധമായി പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഈ പുള്ളിക്ക് തന്നെ അന്യൻ്റെയും അമ്പിയുടെയും മുഖമുണ്ട്. അത് ആ അമ്മയുടെ ഇൻ്റർവ്യൂവിൽ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഇടയിൽ എന്ത് പ്രശ്നം നടന്നാലും കെട്ടിറങ്ങിയാൽ, എന്ന് വെച്ചാൽ കള്ളു കുടിച്ചത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവൻ വേഗം വന്ന് കാലൊക്കെ പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യും എന്നുള്ളത് ഇവൻ്റെ ഒരു സ്വഭാവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നടന്ന് കുറച്ച് ആഴ്ച മുമ്പ് വരെ ഞാനിവിടെ നിൽക്കാൻ റെഡിയല്ല, എനിക്ക് നിങ്ങളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ നിന്ന പെൺകുട്ടീനെ വീണ്ടും വലിച്ച് കയ്യും കാലും പിടിച്ച് മാപ്പ് പറയുക.
എനിക്ക് തോന്നുന്നത് കെട്ടിറങ്ങുമ്പോൾ ഇവൻ മാപ്പ് പറയും, പിറ്റേന്ന് അടിക്കുമ്പോൾ ഇവൻ വയലൻ്റ് ആവും. ഇതാണ് ഈ ആളിൽ ബേസിക്കലി നടക്കുന്നത്. ഈ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി കുടിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അല്ലെ എനിക്കറിയാലോ, അവർ പറയുന്നൊരു കാര്യമാണ്, കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുന്ന എല്ലാ ദേഷ്യങ്ങളും ഈഗോയും വാശിയും ഒക്കെ എന്ത് ചെയ്യും, താനെ പുറത്തോട്ട് വരും. പുറത്ത് വന്ന് നന്നായി സംസാരിക്കും, ഒച്ചടും, ചൂടാവും, തെറി വിളിക്കും, ഇനി തല്ലാൻ തോന്നിയാൽ തല്ലും, കുത്താൻ തോന്നിയാൽ കുത്തും ഒക്കെ ചെയ്യും. ഞാൻ തന്നെ എൻ്റെ പേഷ്യൻസ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന സമയം മാഡം മാഡം പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹുമാനിച്ച് നിന്ന ടീം ചിലപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കള്ളൊക്കെ കുടിച്ച് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ രണ്ടെണ്ണം അടിച്ചാണ് നിൽക്കുന്നതെങ്കിൽ വളരെ മോശമായിട്ട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ അഡ്മിഷന് വരുന്ന അന്ന് ചിലപ്പോൾ അടിച്ച് ഫിറ്റായിട്ടായിരിക്കും കയറി വരിക. കയറി വന്ന പാട് തന്നെ ഇവർ ചിലപ്പോൾ ഒച്ചപ്പാടും തെറിവിളിയൊക്കെ ഉണ്ടാവും. പിറ്റേന്നതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് വായിൽ വിരലിട്ടാൽ കടിക്കാൻ പറ്റാത്ത പോലത്തെ പൂച്ചക്കുട്ടിയായിട്ട് ഇങ്ങനെ കൂമി കൂടിയിരിക്കുന്നതും കാണാൻ പറ്റും. ഇവർക്ക് രണ്ട് മുഖമാണ്, രണ്ട് ഫേസാണ്. കുടിച്ചാലൊന്ന്, കുടിച്ചില്ലെങ്കിൽ ഒന്ന്. ഈ പർട്ടിക്കുലർ വ്യക്തി കുടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ശാന്തനും സ്വസ്ഥനും ഭാര്യേനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, ഭാര്യ അല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരിക്കും. കുടിച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അവരെ തല്ലുന്നുണ്ടാവും, ഉപദ്രവിക്കുന്നുണ്ടാവും, പലതും ചെയ്യുന്നുണ്ടാവും. ഇപ്പം വളരെ ഡീസൻ്റായ ഒരു വ്യക്തിയാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ പെണ്ണ് ഇങ്ങനെ ഒരു വോയിസ് അയക്കില്ല.
നിങ്ങളിപ്പോ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോഴും അവള് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ സമയം കണ്ടെത്തും, നിങ്ങളോട് സ്നേഹവുമുണ്ട്. കാരണം വീട്ടുകാരുമായിട്ട് പ്രശ്നമുള്ളപ്പോൾ പോലും നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഉണ്ട് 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 അവൾക്ക് എന്നോട് സ്നേഹമുണ്ട്. സ്നേഹമില്ലെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ആ കുഞ്ഞിന് എന്നോട് സ്നേഹമില്ലെന്ന് ഞാൻ ഒരിടത്തും ഞാൻ പറയത്തില്ല. എന്നോട് ഭ്രാന്തായിരുന്നു, തിരിച്ച് എനിക്കും ഭ്രാന്തായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്തോ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇവര് പറയുന്ന കണക്ക് ഞാനൊരു മാനസിക, ഞാൻ അവളെ അത്രയ്ക്ക് എനിക്ക് അവളെ ഉള്ളൂ, എനിക്ക് അവളോട് അത്രയ്ക്ക് എനിക്ക് ഒരു
ഈ മരണം ഇപ്പൊ സൂയിസൈഡ് ആണെന്നാണ് സംശയിക്കുന്നത്. അപ്പം എന്താ നിങ്ങളെ മനസ്സിൽ തോന്നുന്നത്?
അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവൾ സൂയിസൈഡ് ചെയ്യാനാണെങ്കിൽ ആ കുഞ്ഞ് ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ച, നേരത്തെ ചെയ്യേണ്ട കുഞ്ഞ് നേരത്തെ ചെയ്യേണ്ട നേരത്തെ ചെയ്യാത്ത കാര്യം ഇപ്പം ചെയ്തത് ഞാൻ പറഞ്ഞില്ല, അവളുടെ കാല് കറക്റ്റ് ഇങ്ങനെ മടങ്ങി മടങ്ങി ഫ്ലോറിൽ നിൽക്കുമായിരുന്നു. പിന്നെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും അവൾക്ക് അപകടം സംഭവിച്ചോ എന്ന് നല്ല ഡൗട്ടുണ്ട്.
നിങ്ങൾ ഈ അന്വേഷണവുമായി സഹകരിക്കുമോ?
സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. എനിക്കിനി ഒന്നും നോക്കാനില്ല. എന്തോ ഞാൻ ഈ പറഞ്ഞ ഇതെല്ലാം ഈ ന്യൂസൊക്കെ വരുന്നതിന് മുമ്പ് ഇന്നലെ രാവിലെ ഇവിടെ മുഖം തന്നെ ഫേസിൽ എനിക്ക് അപ്പൊ എനിക്ക് സഹിക്കാൻ വയ്യാതെ ഞാൻ ഹാങ് ചെയ്തു. അതേ എൻ്റെ ഒരു കയ്യിൽ എടുത്ത് അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് വെപ്പളം പിടിച്ച് എനിക്ക് ഇപ്പോഴും പാടുണ്ടല്ലോ, ഇപ്പോഴും എന്റെ കഴുത്തിൽ പാടുണ്ട്. ഞാൻ ഹാങ് ചെയ്തിട്ടുണ്ട്. ഹാങ് ചെയ്തിട്ട് ഞാൻ പിടച്ചിട്ട് ഞാൻ കാല് ഞാൻ സ്റ്റാൻഡ് ചെയ്തു. പറ്റത്തില്ല എനിക്ക്. ഞാൻ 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 വിചാരിച്ചു എന്തെങ്കിലും വിഷം വല്ലതും കിട്ടുവാണെങ്കിൽ എനിക്ക് ഞാൻ ഇപ്പം തീരാൻ തയ്യാറാണ്. അല്ലാതെ എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള പറ്റി എനിക്ക് പറ്റുന്നില്ല. ഇവിടെ ഇവിടെ എന്ത് ചാടാനും പറ്റത്തില്ല. എന്തെങ്കിലും കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്തോ അത് കുടിച്ചിട്ട് ചാവാൻ ഞാൻ
അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കാണാൻ പറ്റും.
പാർട്ട്ണർ മരിച്ചു, അത് കണ്ടതിൻ്റെ ഭാഗമായിട്ട് ഒരാൾക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നി, അല്ലെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥ ബന്ധം ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നുക. തോന്നിയാൽ സൂയിസൈഡ് ചെയ്യാൻ തോന്നിയാൽ ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് മരിക്കണമെന്നൊരു തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഡെത്തിൽ തന്നെയാണ് അവസാനിക്കുക. അതിന് വേറെ കളിയും കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചില മായം കാണിച്ചാൽ, ഫോർ എക്സാമ്പിൾ, അവൾ മരിച്ചാൽ ഞാനും മരിക്കും എന്നൊരു ഇമേജ് പുറമെ ക്രിയേറ്റ് ചെയ്ത് ഞാൻ അവളോടൊരു ആത്മാർത്ഥ പ്രണയനാണ് പ്രണയനനാണ് എന്നൊക്കെ കാണിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പകുതി വെച്ച് നിർത്തിപ്പോവും, വേറെ ഐഡിയ പറയും. ഇത് ഇത് ഇതിലൊന്നൊരു സത്യമുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് പേഴ്സണലി ഇതിൽ ഫീൽ ചെയ്യുന്നില്ല. ആൻഡ് ഇതിൻ്റെ ഇടയിൽ തന്നെ ഏതോ ഒരു വീഡിയോയിൽ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഫിസിക്കലി ഈ ലേഡി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുറിവും പാടുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാനത് കാണിക്കുന്നില്ല, ചിലപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട്. നമ്മളെ വേദനിപ്പിച്ചാൽ നമ്മൾ തിരിച്ചും വേദനിപ്പിക്കും, ഓഫ് കോഴ്സ് വേദനിപ്പിക്കും. ആണുങ്ങളുടെ അടി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പെയിൻഫുള്ളാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ച്. വേറെ എല്ലാത്തിനും സഹനശക്തി പെണ്ണുങ്ങൾക്കുണ്ടെങ്കിലും ഈ വേദന സഹിക്കാനുള്ള സഹനശക്തി വളരെ കുറവാണ്. അപ്പോൾ ഇവർ കുറേ സഹിച്ച് ചിലപ്പോൾ സഹിക്കട്ടപ്പോൾ തിരിച്ച് കൊടുത്തിട്ടുണ്ടാവും, എന്തിൻ്റെയൊക്കെ പേരിലാണെങ്കിലും. ഇവിടെ ഇനി എന്തൊക്കെ ഡ്രാമ കളിച്ചാലും അഭിനയിച്ചാലും ഈ പെർട്ടിക്കുലർ വ്യക്തിയാണ് ഇതിന് കാരണക്കാരനെങ്കിൽ അതിനുള്ളവന് കിട്ടണം, നൂറ് ശതമാനം കിട്ടിയേ പറ്റൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ രണ്ട് ഓഡിയോ കണ്ട സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുക, എങ്ങനെയാണ് ഇയാൾ അഭിനയിക്കുന്നതെന്ന്. ഇയാളുടെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഈ രണ്ട് ഫേസ് അല്ല ഉള്ളത്. ആ വീഡിയോയിൽ ഇരുന്നു കൊണ്ട് ചോദിക്കുകയാണ് അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടീനോട്, നീ എത്ര വീഡിയോ എടുക്കും, എത്ര എടുക്കുടി, നീ എടുക്ക്, എടുത്തെടുത്ത് നിനക്ക് മതിയായില്ലേ എന്ന് ചോദിച്ച ആളാ ഈ അഭിനയിക്കുന്നത്. അഭിനയിക്ക്, ഷാർജയിലല്ലേ നടന്നേ, പണി കിട്ടിക്കോളൂ. നമ്മുടെ ഉണ്ടയും ചപ്പാത്തിയൊന്നുമല്ല അവിടെ, ഇവിടെ നല്ല കിട്ടും, കിട്ടണം.